Hi guys, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എനിക്ക് എല്ലാവരും എന്റെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് വ്യൂസ് കൂട്ടി തന്നതിന് നന്ദി. അപ്പൊ ഇന്ന് എല്ലാവരും എന്റെ വീഡിയോ ഫുള്ള് കാണാൻ, എല്ലാവർക്കും അയച്ചു ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇന്ന് രണ്ട് പാട്ടും മൂന്ന് സാധനങ്ങളുമാണ്. ഒരെണ്ണം ഡ്രസ്സും രണ്ട് ഡ്രസ്സും പിന്നെ എന്തോ ഒരു ഒരു ഗിഫ്റ്റാണ്, എന്റെ അച്ഛൻ വാങ്ങിത്തന്നതാണ്. പിന്നെ ഒരു പിന്നെ ആ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും പനിയും ചുമയൊക്കെ ആയിരിക്കില്ല. അപ്പൊ കുറച്ചാളായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ഞാൻ പാട്ട് പാടാം. പാവാട വേണം മേലാട വേണം പഞ്ചാര പൈങ്കിളിക്ക്, ഉപ്പാന്റെ കരളെ ഉമ്മാന്റെ പൊരുൾ, നീയാ നീയാണ് നീ ഞാൻ ഞങ്ങൾക്ക് നമുക്ക്. സോറി, തെറ്റിപ്പോയി. ഒന്നുകൂടെ ആദ്യം തൊട്ട് പാടാം. പാവാട വേണം മേലാട വേണം പഞ്ചാര പൈങ്കിളിക്ക്, ഉപ്പാന്റെ കരള് ഉമ്മാന്റെ കരള് എന്താണ് നീ നമുക്ക്. അപ്പൊ ഞാൻ ആ സാധനം എന്തൊക്കെയാണ് കാണിച്ചു തരാം. സംഭവം ആ രണ്ട് ആ ഒരു പാട്ടും കൂടെ ഉണ്ട്. ഞാൻ വയസ്സെന്നുള്ളത് കിളവനടി തങ്കമ്മേ, കനിയനവ കനിയനാണടി തങ്കമ്മേ, ഞാൻ വയസ്സെന്നുള്ളത് കിളവനടി തങ്കമ്മേ, കനിയനവ കനിയനാണടി തങ്കമ്മേ. അപ്പൊ ഞാൻ എന്തൊക്കെയാണ് ആ സാധനങ്ങളെന്ന് കാണിച്ചു തരാം. Come on guys. അപ്പൊ ഗൈസ്, എന്റെ ഒരു ഉടുപ്പും കൂടി ഉണ്ട്. ആ ഉടുപ്പ് വന്നിട്ടില്ല. അതിന്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ വൈകിട്ടിടാം. ആ ഡ്രസ്സ് വന്നു കഴിഞ്ഞിട്ടിടാം. ഇപ്പൊ വലിയ ചേച്ചിമാരുടെ ഒരു ഡ്രസ്സും കാണിച്ചു തരാം. പിയാന്ന് പറഞ്ഞ എന്റെ ഒരു സാധനവും കാണിച്ചു തരാം. അപ്പൊ കമോൺ ഗൈസ്.
പറയടാ.
ആ അപ്പൊ ഇതാണ് നമ്മളുടെ piano. A B C D A B C D toys എന്ന് പറഞ്ഞ കടയിൽ വാങ്ങിയതാണ്. അപ്പൊ എല്ലാ കുട്ടികളും വാങ്ങുക, നല്ലൊരു സാധനമാണ്. ഞാനൊരു പണി കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ ഒരു മൈക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ വേറെ വേറെ ഇത് പാട്ടുകൾ വരും. ഇത് ഇത് എന്തോ ആണ്. പിന്നെ ഇവിടെ സൗണ്ട് കൂട്ടാം, കുറക്കാം. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ആക്കാനാണ്. പിന്നെ ഇതിങ്ങനെ സൗണ്ട് കൂട്ടാം. പിന്നെ ഇതും ഇതിന്റെ പോലെ തന്നെയാണ് വെക്കാൻ പറ്റുന്നത്. പിന്നെ ഇവിടേക്കാക്കി ഇത് ഓഫാവും, ഇവിടേക്കാക്കി ഇത് ഓഫാവില്ല. ഇതിങ്ങനെ വെച്ച് പാട്ടൊക്കെ പാടാട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് പാട്ടൊക്കെ പാടാം. ഇതൊരു സ്പീക്കറാണ്. ദേ ഈ ഊട്ടേ കൂടിയാണ് നമുക്ക് പാട്ട് പാടാൻ പറ്റാ. ഞാനൊരു കാര്യം കാണിച്ചു തരാം. അപ്പൊ ഒരു വലിയ ചേച്ചി പറഞ്ഞ ഡ്രസ്സിനോട് എന്തോ കേട്ടോ. അപ്പൊ ഞാനത് എടുക്കട്ടെ. അപ്പൊ ഇതാണ് ഡ്രസ്സ്, കാണിച്ചു തരാം. കണ്ടോ, ഇത് നൂലിന്റെ ഒരു ഡിസൈനാണ്. ഇതൊക്കെ നൂലിന്റെ ഡിസൈൻസ് ആണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ ചെറിയ കണ്ണാടിയുടെ ഡിസൈൻ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഡയമണ്ട് കല്ല് പോലത്തെ എന്തോ സാധനമുണ്ട്. ഒരു പർപ്പിൾ കളറാണ്. ഇതിന്റെ പിങ്കും പിങ്ക് വയലറ്റ് ഉള്ള റെഡ് ഒക്കെ ഉള്ള കളർ ചേഞ്ചിങ്ങും ഉണ്ട്. പർപ്പിൾ കളറാണ്. ഇത് ഫുൾ സ്ലീവേഴ്സ് ആണ് കേട്ടോ. ഇങ്ങനെ ഫുൾ ആയിട്ടുള്ള ഒരു കൈയാണ്. നെക്ക് ഇവിടെ നെക്കിന്റെ എനിക്ക് അറിയത്തില്ല. ഇവിടെ ഇങ്ങനെ ആയിട്ട് ഒരു വര പോലെ വരും. ഇതാണ് കേട്ടോ. ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്ക് കേട്ടോ. ഇത് ഫുള്ളായിട്ടുള്ളതാണ്. ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല ഡിസൈനാണ്. പൾപ്പളൊക്കെ ഉണ്ട് ഇതിന്റെ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എന്റെ മറ്റേ ഡ്രസ്, ഒരു കൊച്ചിനത് ഡ്രസ്സും കൂടെ ഉണ്ട്. അതിന്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ആ ഡ്രസ്സ് കണ്ടിട്ടില്ല. അപ്പൊ അതുവരെ ചെറിയൊരു ബ്രേക്ക്. അപ്പൊ ഗായ്സ്, എന്റെ ഡ്രസ്സ് വന്നു. അപ്പൊ ഞാൻ പൊട്ടിക്കാൻ പോവാണ്, അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഇതിന്റെ ഒരു ബ്ലാക്ക് സൈഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായി. ഈ പിങ്ക് ഇഷ്ടമാണ്, ഞാൻ പിങ്ക് സൈഡ് വാങ്ങിയതാണ്. ഇതാണ് എന്റെ ഡ്രസ്സ്. ഈ ഡ്രസ്സിന്റെ കൂടെ ഒരു കുഞ്ഞു ബാഗ് വരും. കുഞ്ഞു ബാഗ് വെച്ചിട്ട് ഇത് നോക്കാനുള്ള കുഞ്ഞു ബാഗ്. ഇതാണ് എന്റെ ഡ്രസ്സ്. പിങ്ക് സ്ലീവാണ്. ഇവിടെ ഇന്നാള് ബ്ലാക്കിൽ കാണിച്ച ഒരു ഷെയ്ഡ്സ് ഉണ്ട്. ഒരു പിങ്ക് സ്ലീവാണ് കേട്ടോ. ഇത് വലിയുന്നുണ്ട്. കയ്യും അതേ ഇതാണ്. ബ്ലാക്കിന് അതേ ഇതാണ്, പക്ഷെ കളർ ചേഞ്ച് വേറെയുള്ളൂ. ഇത് blue white, light blue and pink white ഷെയ്ഡാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് പിങ്ക് ഷെയ്ഡാണിത്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ ഇത് ഇത് കാണിച്ചു തരാം. അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ടാറ്റാ. ഓക്കെ.